ഇത് നമ്മളെ പെരിന്തൽമണ്ണയിലെ മൗസി എന്ന് പറയും. അവിൽ മിൽക്കിൽ പ്രശസ്തമാണ്. അതിൻ്റെ അതേ ലൈനിൽ ഇവിടെ ഒരു കട ഉണ്ടായിരുന്നു, ഡെലിക്കസി എന്നായിരുന്നു പേര്.
പതിനാറോളം അറേബ്യൻ വെറൈറ്റി റൈസ് കിട്ടുന്ന ഒരു സ്പോട്ട് നമ്മുടെ പെരിന്തൽമണ്ണയിലുണ്ടെന്ന് നിങ്ങൾക്ക് അറിയോ? അതെ, Delicacy Arabian rice hub.
ഒരു മാസമാണ് അവർ നടത്തിയത്. അവരെ വ്യത്യസ്ത തരം ബിരിയാണികൾ ഒക്കെ ആയിട്ടാണ് അവർ വന്നത്.
Sultan delicacy, delicacy herbal rice, delicacy Anarkali, delicacy Kabiri, delicacy Kabaliyath, delicacy മദ്ഫൂൻ, delicacy മക്ലൂബ, delicacy dum mandi, delicacy dum biryani, delicacy Surbiyan, delicacy ജൈക്ക.
പക്ഷെ പ്രൈസിങ്, അതുപോലെ തന്നെ അവരുടെ ഡിസ്പ്ലേ കാര്യങ്ങൾ, ഡെയിലിയുള്ള ക്വാളിറ്റി വൈസ്, അവരുടെ ടേസ്റ്റ്, ഇതൊക്കെ പ്രശ്നമായിരുന്നു. എല്ലാ ദിവസവും ഇഷ്ടം പോലെ വേസ്റ്റ് വരിക, ബിസിനസ്സില്ല. ഇത്രയും നല്ല സ്പോട്ട്, ബൈപ്പാസ് റോഡാണ്, ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്, നല്ല പാർക്കിങ്, ഇതൊക്കെ ഉണ്ടായിട്ടും ഈ സ്ഥാപനം പരാജയപ്പെട്ടിരിക്കുകയാണ്
ചിക്കനിലും ബീഫിലും ഒക്കെ ഈ റൈസ് ഐറ്റംസ് വരുന്നുണ്ട്. മാത്രമല്ല ലഗോണിലും ഉണ്ട്.
പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ബിരിയാണി ചെയ്യുന്നവരും പരാജയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അപ്പോൾ അതാണ് അതിൻ്റേതായ പിൻഭാഗവും മുൻഭാഗവും അതിൻ്റെ മാർക്കറ്റിങ്ങും ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് വേണം ചെയ്യാൻ. കാറ്ററിങ് നടത്തിയിരുന്നവരാണ്,
മലപ്പുറത്ത് ആദ്യമായിട്ട് ക്ലൗഡ് കിച്ചൺ സ്റ്റാർട്ട് ചെയ്തതും ഇവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഇവന്റ്സോ പ്രോഗ്രാംസോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ഐറ്റവും ഓർഡർ പ്രകാരം ഇവരെത്തിച്ചു തരും.
പക്ഷേ കാറ്ററിംഗ് കൊണ്ട് അവർക്ക് ഹോട്ടലോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള കൗണ്ടറുകളോ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. അത് നമ്മളെപ്പോലെയുള്ള അല്ലെങ്കിൽ എന്നെ പോലെയുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിട്ട് കൺസൾട്ടിങ് ചെയ്താൽ മാത്രമാണ് ആ സ്ഥാപനം വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഒന്നര മാസം തേച്ചിട്ടില്ല, ഒരു മാസം നല്ല ഡെക്കറേഷൻ. ഇവിടെ പഴയ റീൽസൊക്കെ ഒന്ന് നെറ്റിൽ അടിച്ചു നോക്കി കാണാം,
ഡെലിക്കസി അറേബ്യൻ റൈസ് ഹബിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ തറയിൽ സ്റ്റാൻഡിൽ ആർ ടി ഓഫീസിന് നേരെ താഴെയായിട്ടാണ്.
കാണാം ഡെലിക്കസി എന്ന് പറഞ്ഞിട്ട്. ഒന്നുമില്ല, പൂട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ അറിവിലോ ഒക്കെ വല്ല കടകളൊക്കെ പൂട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വിഷമിക്കേണ്ട, ബന്ധപ്പെട്ടാൽ അത് നമുക്ക് ഉറപ്പായിട്ട് രക്ഷപ്പെടുത്താം. കൺഗ്രാറ്റ്സ്. നിൽക്ക് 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 പോകാൻ പറ്റേ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം.